രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Nilambur നഗരസഭയുടെ ജീവാമൃത പദ്ധതിയിലെ മൂന്നാം ഘട്ട പാലിയേറ്റീവ് ഉപകരണ വിതരണം സംഘടിപ്പിച്ചു. നഗരസഭയിൽ നടന്ന ചടങ്ങ് ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങൾക്ക്, ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾക്ക് നിലമ്പൂർ മുനിസിപ്പാലിറ്റി അംഗീകാരം ലഭിച്ചുള്ളത് വളരെ അഭിമാനകരമായ കാര്യം. അപ്പോൾ ഈ നേട്ടം നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നതിനും വ്യത്യസ്ത മേഖലകളിൽ ഇടപെടുന്നതിനും വളരെ കാര്യക്ഷമമായ പ്രവർത്തനമാണ് മുനിസിപ്പാലിറ്റി മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ഏതൊരു ഭരണ സംവിധാനത്തിനെ പറ്റിയും ഏറ്റവും എഫക്റ്റീവ് ആവുന്നത് സമൂഹത്തിൽ ഏറ്റവും അധികം ശ്രദ്ധ ആവശ്യമുള്ളവരിലേക്ക്, ഏറ്റവും അധികം വിഷമം നേരിടുന്നവരെ സംരക്ഷിക്കുമ്പോൾ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോഴാണ് ഏതൊരു ഭരണ സംവിധാനവും അർത്ഥവത്താവുന്നത്. അതിലൂടെയാണ് ജനങ്ങളും ഭരണ സംവിധാനവും തമ്മിലുള്ള ബന്ധം വളരെ മെച്ചപ്പെട്ട ഒരു ബോണ്ട്.
നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. 15 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഭിന്നശേഷിക്കാരും കിടപ്പ് രോഗികളും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് വിതരണം ചെയ്യുന്നത്. നഗരസഭയിലെ അതിദരിദ്രരായ 44 കുടുംബങ്ങൾക്കുള്ള കിറ്റ് വിതരണവും വാതിൽപ്പടി സേവനം ചെയ്യുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കുള്ള ID card വിതരണ ഉദ്ഘാടനവും കളക്ടർ നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ അരുമ ജയകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PM Basheer, Scaria Kinathoppil, UK Bindu, ജില്ലാ superintendent doctor Shinas Babu, doctor Praveena, health HI Anjana, നഗരസഭാ കൌൺസിലർമാർ, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.